Praise the Lord. കത്തോലിക്ക സഭയുടെ മതബോധന പഠന സമാഹാരത്തിന്റെ തുടർച്ചയായ ഈ പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024 നവംബർ മാസം 26-ാം തീയതിയാണ്. 1022-ാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് പ്രവചനത്തിലേക്ക് പ്രവേശിക്കാം. പ്രവചനത്തിനായിട്ട് കാതോർക്കാം. പരിശുദ്ധാത്മാവേ, പ്രവചനവരം ഞങ്ങളിൽ തുറക്കണമേ. എല്ലാവരും കാതോർക്കണം. ശലമക്കൂറ ശലമക്കൂറ റബിയ റബിയ റബിയ. ഞാനാണ് കർത്താവ്, ഞാനാണ് രാജാവ്, ഞാനാണ് സർവാധിപൻ. സർവാധിപനും രാജാവും രക്ഷകനും കർത്താവുമായ ഞാൻ നിങ്ങളിൽ വസിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വിസ്മയം. ശലമക്കുറ ലബിയലമക്കുറ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ സർവാതീത ശക്തിയുടെ പുനരുദ്ധാരണം നൽകുന്നു. പുനരുദ്ധാരണം, പുനർജനനം. എൻ്റെ സജീവന ശക്തി, എൻ്റെ പുനരുദ്ധിത ശക്തി നിങ്ങളെ പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ അത്യഗ്രാഹ്യമായ ശക്തിയാൽ നിറയുന്നു, നിറയുന്നു. ഇതാ ഇപ്പോൾ തന്നെ നിങ്ങളിൽ ഞാൻ എൻ്റെ അത്യഗ്രാഹ്യമായ ശക്തി നിറയ്ക്കുന്നു. നിങ്ങൾ ഈ ശക്തിയിൽ നിന്നും പാനം ചെയ്യുവിൻ. ഈ ശക്തി, ഈ വീര്യം നിങ്ങളിലൂടെ ഒഴുകട്ടെ. നിങ്ങളുടെ കുടുംബത്തിലേക്കും ലോകം മുഴുവനിലേക്കും ഒഴുകട്ടെ. ശലമറക്കിരമക്കുറ ശലമറക്കിരമക്കുറ റഹംബക്കാറ റഹംബക്കാറ. നിനക്കെതിരെ നിൽക്കുന്ന സകലതിനെയും ഞാൻ രൂപാന്തരപ്പെടുത്തി നിനക്ക് അനുകൂലമാക്കി മാറ്റും. ശലമക്കുറ, നിനക്ക് മുൻപിൽ നിൽക്കുന്ന മതിലുകളെല്ലാം ഞാൻ പൊളിക്കും. മതിലുകൾ പൊളിച്ച് ഞാൻ നിനക്ക് മുൻപേ വഴികൾ തുറക്കും. ശലമാ ലബറമക്കറ ലബിയലബക്കറ. ഞാനിതാ വീണ്ടും അരുളി ചെയ്യുന്നു, നിങ്ങൾ ഓരോരുത്തരിലും ഞാൻ അത്യഗ്രാഹ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ വലിയ കാര്യത്തിനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരിലുമുള്ള എൻ്റെ അഭിഷേകം ഞാനിതാ വർദ്ധിപ്പിക്കുന്നു. ഞാനിതാ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ശലമക്കലമക്കലമക്കല ഇതാ ഇപ്പോൾ തന്നെ, ഇതാ ഇപ്പോൾ തന്നെ, റബലഖറ റബലഖറ. ഇപ്പോൾ തന്നെ നിങ്ങൾ ഓരോരുത്തരിലും എൻ്റെ അഭിഷേകം ഞാൻ വർദ്ധിപ്പിക്കുന്നു. നിങ്ങളെ ഞാൻ വിത്തായി മാറ്റുന്നു, നിങ്ങളെ വിത്താക്കി മാറ്റുന്നു. നിങ്ങളിലൂടെ പ്രപഞ്ചത്തിൽ വലിയ കാര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരബാല ബലബാല ബലബാല ബലബാ. എൻ്റെ അത്യഗ്രാഹ്യമായ രഹസ്യങ്ങൾ നിങ്ങളെയും കേറ്റിക്കൊണ്ട് അതിവേഗത്തിൽ അതിവേഗത്തിൽ ഞാൻ ഓടുന്നു. എൻ്റെ കൂടെ ഓടുക, വരുവിൻ. എൻ്റെ കൂടെ ഓടാൻ തയ്യാറുള്ളവരുണ്ടോ? ശലബല ബല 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 മറക്കീര മക്കാറ ശറക്കീര മക്കാറ. എൻ്റെ കൂടെ വരുവിൻ, എൻ്റെ കൂടെ വരുവിൻ. ഞാൻ നിങ്ങളുടെ മുൻപേ പോകുന്നു, എന്നോടൊത്ത് വരുവിൻ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord, praise the Lord. ഞങ്ങളവരെയും ഇതാ കർത്താവ് ഈ പ്രവചനത്തിനെ സ്ഥിരീകരിച്ചുകൊണ്ട്, ഈ പ്രവചനം നിങ്ങളെല്ലാവരും സ്വീകരിക്കുമ്പോൾ പല രോഗശാന്തികളും ഉണ്ടാക്കിക്കൊണ്ട് കർത്താവ് ഈ പ്രവചനത്തെ സ്ഥിരീകരിക്കുന്നു. മർക്കോസ് 16:20 അനുസരിച്ച് അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ആദ്യത്തെ രോഗശാന്തി ഒരാളുടെ നെറ്റിയിലുള്ള ഒരു ചെറിയ മുഴ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ഈ പ്രവചന സമയത്തിൻ്റെ രോഗശാന്തി സംഭവിക്കുന്നതിൻ്റെ സന്ദേശം നിങ്ങളിൽ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ എഴുതാം. ലിവർ സംബന്ധമായ രോഗം കർത്താവ് സുഖപ്പെടുത്തുന്നു. കിഡ്നി സ്റ്റോൺ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഹിപ്പ് പെയിൻ, ഹിപ്പ് എളിയിലെ വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു. Praise the Lord. മറ്റു രണ്ടു പേർക്ക് സന്ദേശം കിട്ടിയിട്ടുള്ളത് ഇതാണ്. Liver, gall bladder near the liver സുഖപ്പെടുത്തുന്നു. പല്ലുവേദന സുഖപ്പെടുത്തുന്നു. ഇത് ഒരാളാദ്യമേ ഇതേ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, ജിജി എളിവേദന സുഖപ്പെട്ടതായിട്ട്. Praise the Lord. Pain സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ സൗഖ്യം കിട്ടിയിരിക്കുന്നത് ജിജിക്കാണ്.
അതെല്ലാം സൗഖ്യം കിട്ടാൻ വേണ്ടിയല്ല, അടയാളമാണ്. കർത്താവ് ഈ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ തന്നെ നടത്തുന്നതിൻ്റെ അടയാളമാണത്. ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരാൾ ജിജിക്ക് ഇപ്പോൾ തന്നെ ആ സൗഖ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോൾ അത് സൗഖ്യ സ്ഥിരീകരണം മാത്രമല്ല, കർത്താവ് തൻ്റെ പ്രവചനത്തിലൂടെ നമ്മളെ സ്പർശിക്കുന്നതിൻ്റെ അടയാളമാണ്. Praise the Lord. Thank you. എല്ലാവർക്കും നന്ദി. അനീഷ് പോളിന് പല്ലുവേദന സുഖപ്പെടുത്തുന്നു. Praise the Lord. അപ്പം ഈ പ്രവചന സമയത്ത് കർത്താവ് നൽകുന്ന സൗഖ്യങ്ങളെല്ലാം ഈ പ്രവചനം നമ്മളിൽ കർത്താവ് നടത്തുന്നു. നമ്മളുടനെ ക്ലാസ്സിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ 1153 അതിൻ്റെ സൈഡിലെ പാരഗ്രാഫ് 53 പഠിക്കുകയാണ്. 1153 വാക്കുകളും പ്രവൃത്തികളും. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പെസഹാ രഹസ്യത്തിൻ്റെ കൗദാശിക ആഘോഷത്തെക്കുറിച്ചാണ്. പെസഹാ രഹസ്യത്തിൻ്റെ കൗദാശിക ആഘോഷത്തിൻ്റെ അടയാളങ്ങളും പ്രതീകങ്ങളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ആഘോഷിക്കുന്നു, ആ അടയാളങ്ങളും പ്രതീകങ്ങളിലും പ്രധാനപ്പെട്ട ഒന്നാണ് വാക്കുകളും പ്രവർത്തികളും. അതിന് ഒരു സാധാരണ ഭാഷയോ വാക്കുകളോ എന്നതിനേക്കാൾ ആരാധനാഘോഷത്തിൽ ഉള്ള പല അടയാളങ്ങളും അത് വാക്കുകളും പ്രവൃത്തികളുമെല്ലാം ഈ ആരാധനയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. നമുക്കത് പഠിക്കാം. കൗദാശികമായ ആഘോഷം ദൈവമക്കൾ ക്രിസ്തുവിലും പരിശുദ്ധാത്മാവിലും തങ്ങളുടെ പിതാവിനെ കണ്ടുമുട്ടുന്നതാണ്. ഉണ്ടോ? അതിനെക്കുറിച്ച് ഒന്ന് ധ്യാനിച്ചോ? എന്താണ് കൗദാശികമായ ആഘോഷം? നമുക്ക് പലതരത്തിലുള്ള ആഘോഷങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ വലിയ ഒരു പ്രദക്ഷിണം നടത്തുന്നു, വലിയ ആഘോഷമാണ്. പക്ഷെ അത് കൗദാശികമായ ആഘോഷമല്ല.
എന്നാൽ അതേസമയത്ത് വിശുദ്ധ കുർബാന അർപ്പണത്തിന് വൈദികൻ ബലിവേദിയിലേക്ക് വരുന്നു, കുരിശടയാളം വരച്ച് പ്രാർത്ഥനകൾ ആരംഭിക്കുന്നു, ഗ്ലോറിയ പാടുന്നു, ധൂപക്കുറ്റി വീശുന്നു, ധൂപാർപ്പണം നടത്തുന്നു. അവിടെ ഇതാ വീണ്ടും വേദവായനകൾ വായിക്കുന്നു. ഇതെല്ലാം കൗദാശികമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് വളരെ നല്ലതാണ്. ഒരാളോട് ഞാൻ പറഞ്ഞു, ഈ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, മറ്റ് പല ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെയും എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മറ്റ് പല ഗ്രന്ഥങ്ങളിലും എഴുതിയിരിക്കുന്നതും മതബോധന ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതും പുസ്തകമല്ലേ? അതാണ്. ഇതാണ് മനുഷ്യൻ്റെ ഒരവസ്ഥ. എല്ലാം പുസ്തകമാണെന്ന് പറഞ്ഞാലും മതബോധന ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് സഭയുടെ ഔദ്യോഗിക പ്രബോധനമാണ്. അതാണ് ഈ ഇവിടെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ്. ദൈവമക്കൾ ക്രിസ്തുവിലും പരിശുദ്ധാത്മാവിലും തങ്ങളുടെ പിതാവിനെ കണ്ടുമുട്ടുന്നതാണ്. ഇപ്പോൾ കൗദാശിക ആഘോഷം എന്ന് പറയുമ്പോൾ തന്നെ വളരെ വ്യത്യാസമുണ്ടത്. മറ്റുള്ള ആഘോഷങ്ങളെക്കാൾ വളരെ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? ദൈവമക്കൾ ക്രിസ്തുവിലും പരിശുദ്ധാത്മാവിലും തങ്ങളുടെ പിതാവിനെ കണ്ടുമുട്ടുന്നതാണ് കൗദാശിക ആഘോഷം എന്ന് പറയുന്നത്. ഈ സംഗമം, <laughs> എന്താണ് സംഗമം? ദൈവമക്കൾ ക്രിസ്തുവിലും പരിശുദ്ധാത്മാവിലും പിതാവിനെ കണ്ടുമുട്ടുന്ന ഈ സംഗമം. അതുകൊണ്ടാണ് മിശിഹാകർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാദൻ സഹവാസവുമേ. കണ്ടോ, സഹവാസം. സഹവാസം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മിലും നാം ദൈവത്തിലും. വെറും കണ്ടുമുട്ടലല്ല, ഒരു സഹവാസം, ഒരു സാത്താപൂസ. എന്നിൽ ഞാനുമേ എന്നിൽ നീ ഇങ്ങനെ നാം. ചില കാര്യങ്ങൾ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറയുന്നതായിരിക്കാം. സുവിശേഷം മുഴുവനും ഒരേ കാര്യം തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും വായിക്കുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നമുക്ക് ഒരേ കാര്യത്തിൻ്റെ അകത്ത് ഒരു 100,000 തരത്തിലുള്ള പുതിയ ബോധ്യം കിട്ടുന്നു.
സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക. സക്കേവൂസിൻ്റെ കഥ നമ്മൾ 1000 പ്രാവശ്യം വായിച്ചിട്ടുള്ളതായിരിക്കാം. ഒരേ സക്കേവൂസ്, ഒരേ മരം. എന്നാൽ ഇന്ന് നമ്മൾ വായിക്കുമ്പോൾ അതിൽ വേറെ എന്തോ ഒരു കാര്യം നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നു. ആ നാട്ടുകാരെല്ലാവരും തിരസ്കരിച്ച സക്കേവൂസ്, എല്ലാവരും ഈശോയിലേക്ക് നോക്കുന്നു. എന്നാൽ ഈശോ ആരും നോക്കാത്ത ഒരാളിലേക്ക് നോക്കുന്നു, സക്കേവൂസ്. ഇത് ഞാൻ ആ വിസ്മയനീയത മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, കണ്ടുമുട്ടൽ മനസ്സിലാക്കാൻ വേണ്ടി. ഒരു സംഗമം, സക്കേവൂസുമായിട്ടൊരു സംഗമം. അതോടെ അയാളുടെ ജീവിതം മാറുന്നു. അയാൾ പറയുന്നു, കർത്താവേ, ഞാൻ എൻ്റെ ജീവിതം മാറ്റാം. ഞാൻ എനിക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാം. ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ പകുതി വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാം. പകുതി, എല്ലാമല്ല, പകുതി. ഞാൻ ആരെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നാലിരട്ടി അവർക്ക് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മനോഭാവത്തിൽ മാറ്റമുണ്ടായത് ഈശോയുമായിട്ടുള്ള സംഗമത്തിലൂടെയാണ്. സംഗമം. ആ സംഗമം അന്ന് ഈശോ സക്കേവൂസിനെ കണ്ടുമുട്ടിയതും വേഗം ഇറങ്ങി വരിക, എൻ്റെ അടുത്ത് വരിക എന്നെല്ലാം ഇന്ന് കൂദാശകളിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാനയിലൂടെ നമ്മൾക്ക് കർത്താവ് നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നു. അതാണ് സംഗമം, കണ്ടുമുട്ടൽ. നമ്മൾ കണ്ടുമുട്ടുന്ന പോലെയല്ല. ഇവിടെ ദൈവവുമായിട്ട് കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസമുണ്ടാകുന്നു. ഈ സംഗമം പ്രവൃത്തികളുടെയും വാക്കുകളുടെയും ഒരു സംഭാഷണത്തിൻ്റെ രൂപം സ്വീകരിക്കുന്നു. അതാണ് പ്രതീകാത്മകമായ പ്രവൃത്തികൾ ഒരു ഭാഷ തന്നെയാണെന്ന് സമ്മതിക്കണം. നമ്മൾ ധൂപക്കുറ്റി വീശി കാണിച്ചു തന്നു. അത് കാണിക്കുമ്പോൾ ഇവിടെ പറഞ്ഞൊരു കാര്യം പറയാണ്, അതൊരു സംഭാഷണത്തിൻ്റെ രൂപമായി മാറുന്നു. ധൂപക്കുറ്റിയിൽ എന്താ സംഭാഷണം? ധൂപക്കുറ്റിയിൽ സംഭാഷണത്തിന് വക എന്താ? അതാണ് ഇത് ധൂപക്കുറ്റി. ഇതിൻ്റെ 3 ചങ്ങലകൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ്. എന്നാൽ നാലാമത്തെ ചങ്ങല കണ്ടോ? നാലാമത്തെ ചങ്ങല ഈ മേൽത്തട്ടിനെ പൊക്കുന്ന ചങ്ങല ഈശോയുടെ മനുഷ്യാവതാരമാണ്. ഈ കീഴ്ത്തട്ട് ഭൂമി, മേൽത്തട്ട് സ്വർഗം. ഈശോയുടെ മനുഷ്യാവതാരത്തിലൂടെ സ്വർഗം തുറക്കപ്പെട്ടു. കണ്ടോ?
അതിൻ്റെ അകത്തുള്ള കരിക്കട്ട വിമോചനത്തിനായി കാത്തു നിൽക്കുന്ന മനുഷ്യവംശമാണ്. അതിലുള്ള തീക്കട്ട പരിശുദ്ധാത്മാവാണ്. അങ്ങനെ ഈ ചങ്ങലയിലുള്ള മണികൾ അപ്പസ്തോലന്മാരാണ്. അങ്ങനെ നമ്മൾ ധൂപാർപ്പണം നടത്തുമ്പോൾ ദൈവപിതാവിനെയും പരിശുദ്ധ ത്രിത്വത്തെയും നമ്മൾ ആരാധിക്കുന്നു. അപ്പോൾ ഇതൊരു പ്രതീകാത്മകവും കൂടിയാണ്. എന്നാൽ ഇതിലുള്ള പ്രതീകാത്മകമായ പ്രവൃത്തികൾ ഒരു ഭാഷ തന്നെയാണെന്ന് സമ്മതിക്കണം കേട്ടോ. ഈ പ്രതീകാത്മകത ഒരു ഭാഷയാണ് ആരാധനാക്രമത്തിലെ. ഇത് ആരാധനാക്രമത്തിലെ ഒരു ഭാഷയാണ്. എന്തോ ഒരു വലിയ ഒരർത്ഥമാണതിന്. അതാണ് എഴുതിയ വാക്കുകൾ മാത്രമല്ല ഭാഷ, എഴുതിയ വാക്കുകളിലൂടെ മാത്രമല്ല ഭാഷ, സംഭാഷണം. ഈ പ്രതീകാത്മകതയിൽ ഒരു സംഭാഷണമുണ്ട് ദൈവത്തിന്. എന്നാൽ രാജ്യത്തിൻ്റെ വിത്ത്, അതായത് സുവിശേഷം, നല്ല മണ്ണിൽ അതിൻ്റെ ഫലം പുറപ്പെടുത്തുന്നതിന് ദൈവവചനവും വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരവും ഒപ്പം ഉണ്ടായിരിക്കുകയും. അപ്പോൾ ഈ വൈദികൻ സുവിശേഷം പ്രഘോഷിക്കുന്ന സമയത്ത് ഈശോ 2000 വർഷത്തിന് മുമ്പ് പ്രഘോഷിച്ച അതേ സുവിശേഷം തന്നെയാണ് ഇവിടെ ഇപ്പോൾ പ്രദക്ഷിണത്തോടെ കൊണ്ടുവരുന്നു. ആ വചനം നല്ല ഹൃദയത്തിൽ വിതയ്ക്കപ്പെടുന്നു. അപ്പോൾ അത് വാക്കുകളും പ്രവൃത്തികളിലൂടെയും കൗദാശികമായ ഒരനുഭവത്തിലേക്ക് നീങ്ങുന്നു. നമ്മൾ കേട്ടിട്ടുള്ള വയലിലെ കർഷകൻ വയലിൽ വിത്ത് വിതച്ച കാര്യമാണ്. എന്നാൽ കർഷകൻ വയലിൽ വിത്ത് വിതയ്ക്കുന്നതും ആ വിത്ത് പല ഭൂമിയിലത്തിൽ വീഴുന്നതും അതൊരു കൗദാശികതയാണ്. കർത്താവ് മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവരാജ്യത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്നു. ഈ പ്രവചനങ്ങളെല്ലാം വിത്ത് പോലെയാണ്. എന്നാൽ പ്രാർത്ഥനകൾ ആ വിത്ത് വിതച്ചതിന് ശേഷം അത് വളരാൻ ഉപയോഗിക്കുന്ന വെള്ളവും വളവുമാണ്. പക്ഷെ വെള്ളവും വളവും ഇടണമെന്നുണ്ടെങ്കിൽ വിത്ത് വിതയ്ക്കണ്ടേ?
അത് ഈശോയുടെ വചനം തന്നെയാണ്. കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിലൂടെ വിതയ്ക്കുന്ന വിത്ത്. അതുകൊണ്ട് ഓരോ വചനവും കേൾക്കുമ്പോൾ അത് നല്ല നിലത്ത് വിതയ്ക്കപ്പെടാൻ വേണ്ടി നമ്മൾ ഹൃദയം വിശുദ്ധീകരിച്ച് കൗദാശികമായ ഒരു വിത്ത് വിതയ്ക്കൽ നടക്കുന്നത് ബലിപീഠത്തിൽ അല്ലെങ്കിൽ കുർബാനയിലുള്ള വചനപ്രഘോഷണത്തിലാണ്. അപ്പൊ അവിടെ പറയുകയാണ്, നല്ല മണ്ണിൽ അതിൻ്റെ ഫലം പുറപ്പെടുത്തുന്നതിന് ദൈവവചനവും വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരവും. എന്താണ് വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരം എന്ന് പറഞ്ഞാൽ? വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നമ്മൾ വൈദികൻ വചന പ്രഘോഷണം കഴിഞ്ഞു, വിശ്വാസത്തിൻ്റെ വ്യാഖ്യാനം നൽകി. ആ വ്യാഖ്യാനത്തിൽ പിതാവിനെക്കുറിച്ചും പുത്രനെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും രക്ഷാകര രഹസ്യങ്ങളെല്ലാം ആരാധനാക്രമം അനുസരിച്ച് നമ്മൾക്ക് വ്യാഖ്യാനിച്ചു തന്നു. അതിന് നമ്മൾ കൊടുക്കുന്ന പ്രത്യുത്തരമാണ് വിശ്വാസ പ്രമാണം. നമ്മൾ എഴുന്നേറ്റ് നിന്ന് പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നു. എന്ത് വിശ്വസിക്കുന്നു? ഈ വചന ശുശ്രൂഷയിൽ അങ്ങ് അരുളി ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് ഇന്നത്തെ വചന ശുശ്രൂഷയിൽ അങ്ങ് അരുളി ചെയ്തത്? പിതാവിനെക്കുറിച്ചും പുത്രനെക്കുറിച്ചും പുത്രന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചും. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് അവൻ പീഡകൾ സഹിച്ചു, അവൻ മരിച്ചു, നമ്മുടെ രക്ഷയ്ക്കായി അവൻ ഉയർക്കപ്പെട്ടു. പരിശുദ്ധാത്മാവിനെക്കുറിച്ചും, ആ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും ഉത്ഭവിക്കുന്നവനും പിതാവിനോടും പുത്രനോടൊപ്പം ആരാധിക്കപ്പെടുന്നവനുമാകുന്നു ഞാൻ വിശ്വസിക്കുന്നു. കത്തോലിക്ക സഭയിൽ ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിനായുള്ള ഏക മാമോദീസായിൽ വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ വീണ്ടും വരവിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതെല്ലാം ആരാധനാക്രമത്തിൽ വിശ്വാസത്തിൻ്റെ പ്രത്യുത്തരമാണ്. അപ്പോ ദൈവവചനവും ആ ദൈവവചനം കേട്ട് കഴിഞ്ഞിട്ട് അതിൽ കേട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഏറ്റുപറയുന്നു. നിത്യജീവനിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ, ആമേൻ. അതാണ് ആമേൻ. മതബോധനത്തിൽ 1065 നമ്മൾ പഠിക്കുന്നുണ്ട്. ആമേൻ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു തന്നെയാണ്. യേശുക്രിസ്തു എല്ലാത്തിനെയും പ്രതി നമുക്ക് വേണ്ടി ആമേൻ പറഞ്ഞിരിക്കുന്നു. ആമേൻ. അപ്പോൾ വിശ്വാസത്തിൻ്റെ ആമേനാണ് യേശുക്രിസ്തു.
നിത്യജീവനിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ പുനർജന്മമില്ല, പുനർജനനമില്ല. ചിലർ പറഞ്ഞു, കഴിഞ്ഞ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ആയിരുന്നു, ഇനി അടുത്ത ജീവിതത്തിൽ എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്നൊക്കെ പറയണത് തെറ്റായ പ്രബോധനമാണ്. നിത്യജീവൻ നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മരിക്കുന്നില്ല, നമ്മുടെ ആത്മാവ് മരിക്കുന്നില്ല, നമുക്കൊരു ജീവിതമേ ഉള്ളൂ. അടുത്ത ജന്മത്തിലെ കാര്യം ഒരിക്കലും പറയണ്ട. ഇനി വേറൊരു ജന്മം നമുക്കില്ല, നമുക്കൊരു ജന്മമേ ഉള്ളൂ. 1065 യേശു ക്രിസ്തു തന്നെയാണ് ആമേൻ. പിതാവിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ സുനിശ്ചിതമായ ആമേനാണ് അവിടുന്ന്. പിതാവിനോടുള്ള നമ്മുടെ ആമേൻ അവിടുന്ന് സ്വീകരിക്കുകയും പൂർണ്ണമാക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും അവനിൽ അതേ എന്ന് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ദൈവമഹത്വത്തിന് അവൻ വഴി ഞങ്ങൾ ആമേൻ പറയുന്നത്. എന്നിട്ട് ഒരു പ്രാർത്ഥനയാണ്: ദൈവമേ, സർവശക്തനായ പിതാവേ, അങ്ങേക്ക് ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ മഹിമയും ആരാധനയും എന്നുമെന്നേക്കും ആമേൻ. തുടർന്ന് ദൈവവചനം പ്രകടിപ്പിക്കുന്നവയെ ആരാധനാകർമ്മങ്ങൾ സൂചിപ്പിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവവചനം പ്രകടിപ്പിക്കുന്നവയെ, അത് ഇംഗ്ലീഷിലൊന്ന് നോക്കാം. അതിന് പറയുന്നത്, the liturgical actions signify what the word of God expresses. അതാണ് ആരാധനാ കർമ്മങ്ങൾ. ആരാധനാ കർമ്മങ്ങൾ സൂചിപ്പിക്കുന്നത്, അതിൻ്റെ ആരാധനാ കർമ്മങ്ങൾ സൂചിപ്പിക്കുന്നത് ദൈവവചനത്തിൽ നിന്നുള്ള പ്രകടമായ കാര്യങ്ങളാണ്. The liturgical action signify what the word of God expresses. Both the അവിടുത്തെ ഔദാര്യപൂർവമായ മുൻകൈയെടുക്കലും അവിടുത്തെ ജനത്തിൻ്റെ വിശ്വാസപരമായ പ്രത്യുത്തരവും അവ സൂചിപ്പിക്കുന്നു. അതാണ് ആരാധനാക്രമത്തിൽ നടക്കുന്ന സകല കാര്യങ്ങളും ദൈവവചനത്തിൽ നിന്നുള്ള, ഈശോ തന്നെ ദൈവവചനത്തിലൂടെ അരുളി ചെയ്തിട്ടുള്ള പ്രവചനങ്ങളാണ്, അതിൻ്റെ പൂർത്തീകരണങ്ങളാണ്.
അവിടുത്തെ ഔദാര്യപൂർവമായ മുൻകൈയെടുക്കലും, ദൈവത്തിൻ്റെ മുൻകൈയെടുക്കൽ. ഇപ്പോൾ മത്തായിയുടെ ഭവനത്തിലേക്ക് ഈശോ കടന്നു വന്നു. മത്തായി ഒരു പാപിയാണ്. സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നു. അവരാരും ക്ഷണിച്ചിട്ടല്ല. അതാണ് മുൻകൈയെടുക്കൽ. എന്നപോലെ വിശുദ്ധ കുർബാനയിൽ, കൂദാശകളിൽ ദൈവം നമ്മളിലേക്ക് കടന്നു വരുന്ന ദൈവത്തിൻ്റെ മുൻകൈയെടുക്കൽ. അപ്പോൾ നാം പ്രാർത്ഥിക്കുന്നു, കർത്താവേ, അങ്ങ് എൻ്റെ ഭവനത്തിൽ വരാൻ ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്കരുളി ചെയ്താൽ മതി. അത് ജനത്തിൻ്റെ വിശ്വാസപരമായ പ്രത്യുത്തരം അവ സൂചിപ്പിക്കുന്നു. ഇനി മാർജിനൽ പാരഗ്രാഫ് 53-ാമത്തെ ഖണ്ഡിക 53 നമുക്ക് കേൾക്കാം. 53 പറയുന്നത് ദൈവാവിഷ്കരണം എന്ന വകുപ്പിലാണ്. 53 വെളിപാടിൻ്റെ ദൈവിക പദ്ധതി സാക്ഷാത്കരിക്കപ്പെടുന്നത് ഒരേ സമയം പരസ്പരം ഗാഢമായ ബന്ധമുള്ളവയും അന്യോന്യം പ്രകാശിപ്പിക്കുന്നവയുമായ വാക്കുകളും പ്രവൃത്തികളും വഴിയാണ്. ഡൈവർബം ടു, വാക്കുകളും പ്രവൃത്തികളും വഴിയാണ്. വെളിപാടിൻ്റെ ദൈവിക പദ്ധതി സാക്ഷാത്കരിക്കപ്പെടുന്നത് ഒരേ സമയം പരസ്പരം ഗാഢമായി ബന്ധമുള്ളവയും അന്യോന്യം പ്രകാശിപ്പിക്കുന്നവയുമായ വാക്കുകളും പ്രവൃത്തികളും വഴിയാണ്. ഇത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അധ്യാപന രീതിയാണ്. Praise the Lord. ഇത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അധ്യാപന രീതിയാണ്. പടിപടിയായിട്ടാണ് ദൈവം മനുഷ്യനെ സ്വയം വെളിപ്പെടുത്തുന്നത്. മനുഷ്യാവതാരം ചെയ്ത വചനമായ യേശുക്രിസ്തു എന്ന വ്യക്തിയിലും അവിടുത്തെ ദൗത്യത്തിലും പരിപൂർണമാകുന്ന പ്രകൃത്യാതീത വെളിപാട് കണ്ടോ, സൂപ്പർ നാച്ചുറൽ, പ്രകൃത്യാതീതം. മനുഷ്യാവതാരം ചെയ്ത വചനമായ യേശുക്രിസ്തു എന്ന വ്യക്തിയിലും അവിടുത്തെ ദൗത്യത്തിലും പരിപൂർണമാകുന്ന പ്രകൃത്യാതീത വെളിപാട് സ്വീകരിക്കുവാൻ ദൈവം മനുഷ്യനെ ഘട്ടം ഘട്ടമായി ഒരുക്കുന്നു. പരസ്പര പരിചയം വളർത്തുന്ന ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ഈ ദൈവിക അധ്യാപന രീതിയെക്കുറിച്ച് ലിയോൺസിലെ വിശുദ്ധ ഇറേനിയോസ് ആവർത്തിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം മനുഷ്യനിൽ വസിച്ച് മനുഷ്യപുത്രനായി പിതാവിൻ്റെ ഹിതമനുസരിച്ച് ദൈവത്തെ ശ്രവിക്കുവാൻ മനുഷ്യനെയും മനുഷ്യരിൽ പരിചിതനാകാൻ ദൈവത്തെയും ശീലിപ്പിക്കാൻ വേണ്ടിയാണിത്. Praise the Lord, praise the Lord. ഇതാണ് ആരാധനാക്രമത്തിൻ്റെ മറ്റൊരു വലിയ കാഴ്ചപ്പാട്. നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം. ഈ പാരഗ്രാഫുകളെല്ലാം ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ ഇത് പഠിക്കുന്നതോടൊപ്പം നാളത്തെ കുർബാനയിൽ ഇതുപോലെ ഒന്ന് ബലിയർപ്പിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്ന രീതി ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ബലി അർപ്പിക്കുമ്പോഴാണ് അത് ശരിക്കും എൻകോഡഡ് ആകുന്നത്, അത് ശരിക്കും നമ്മളിൽ പൂർണ്ണമായി പതിയുന്നത്. ഈ പ്രബോധനങ്ങളെല്ലാം അങ്ങനെ പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. എല്ലാവർക്കും നന്ദി. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you. Praise the Lord.